ഈ ബ്ലോക്കിൽ ആംബുലൻസാണ് വരുന്നത് കേട്ടോ. നിങ്ങൾ എങ്ങനെ ആംബുലൻസ് പോവാ വെച്ചാൽ കണ്ടോളി. സർക്കസ് കാണിച്ചിട്ടാണല്ലേ അവർ പോകും. കാരണം അതിൽ ജീവനല്ലേ കിടക്കണത്. കണ്ടില്ലേ, ഇങ്ങനെയാണ് ആംബുലൻസ് പോവുക. ഇതാണ് അവസ്ഥ. നമ്മൾ ഓരടമ്പാലിനൊക്കെ പറയുമ്പോഴേ നിങ്ങളിപ്പോൾ നുണ പറയണമെന്ന് ചോദിക്കും. സമയം എത്രയായി അറിയോ? എന്തിനാ സമയമൊക്കെ പറയണല്ലേ. ഇതിപ്പോൾ നമ്മൾ കോട്ടപ്പറമ്പ് പള്ളി ഇവിടെ എത്തിയിട്ടു. പള്ളി കഴിഞ്ഞു. ഇതാണ് കോട്ടപ്പറമ്പ് പള്ളി. ഏകദേശം പള്ളീന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ ഓരോടമ്പാലത്തായിരുന്നു. ഉഷാറായില്ലേ?